വടകര മണിയൂർ ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷം ജനുവരി മുതൽ ഡിസംബർ വരെ മണിയൂർ തെരുവിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ 19-ന് വൈകിട്ട് നിർവഹിക്കും. അന്ന് രാവിലെ 9:30-ന് വർണ്ണോത്സവം എന്ന പേരിൽ ചിത്രരചനാ മത്സരം നടക്കും. പരിപാടി അഭിലാഷ് തിരുവോത്ത് ഉദ്ഘാടനം ചെയ്യും. 18-ന് മാന്ത്രികൻ രാജീവ് മേമുണ്ട കണ്ണുകെട്ടി മോട്ടോർ സൈക്കിൾ ഓടിച്ച് വിളംബര ജാഥ നടത്തും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷത്തിൽ വനിതാ സെമിനാർ, കേരള വികസന സെമിനാർ, കഥ കവിതാ ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ഷട്ടിൽ ക്യാരംസ് ടൂർണമെന്റുകൾ, മുതിർന്ന പൗരന്മാരുടെ സംഗമം, കവിയരങ്ങ്, കുട്ടികൾക്കുള്ള പരിപാടികൾ, ഷോർട്ട് ഫിലിം, റീൽസ് മത്സരങ്ങൾ, അനുസ്മരണങ്ങൾ, ആദരവുകൾ, സാംസ്കാരിക ഘോഷയാത്ര, കലാപരിപാടികൾ എന്നിവ നടക്കും.
സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത നോവലിസ്റ്റ് സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രനാണ്. 19-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ് പരിപാടി ഉദ്ഘാടനം. തുടർന്ന് ഈ യോഗത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കും, ടി.കെ. അഷ്റഫ്. തുടർന്ന് അലോഷി ഗസൽ ഗാനസന്ധ്യ നടത്തുന്നതായിരിക്കും. ഈ പരിപാടിയോടനുബന്ധിച്ച് രാവിലെ 9:30-ന് വർണ്ണോത്സവം നടത്തുന്നുണ്ട്. കുട്ടികളുടെ ചിത്രരചനാ മത്സരമാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത ചിത്രകാരനായ അഭിലാഷ് തിരുവോത്താണ്. ഇതോടനുബന്ധിച്ച് തലേ ദിവസം 18/1/2025-ന് വൈകുന്നേരം ഒരു വിളംബര ജാഥ നടത്തുന്നുണ്ട്. മജീഷ്യൻ രാജീവ് മേമുണ്ട കണ്ണുകെട്ടി ബൈക്ക് ഓടിച്ചുകൊണ്ട് മണിയൂർ അട്ടക്കുണ്ട് കടവിൽ നിന്ന് ബൈക്ക് യാത്ര, അത് വിളംബര ജാഥയായിട്ട് ഇതിനോട് മുന്നോടിയായിട്ട് നടത്തുന്നുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഈ സുവർണ ജൂബിലി ആഘോഷം. ജനുവരി 19 മുതൽ ഡിസംബർ 2025 ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഈ ഒരു വർഷത്തെ പരിപാടിയിൽ വനിതാ സെമിനാറുകൾ, വികസന സെമിനാറുകൾ, കുട്ടികൾക്കുള്ള പരിപാടികൾ, അതുപോലെ വയോജനങ്ങൾക്കുള്ള പരിപാടികൾ, ഘോഷയാത്ര, കലാപരിപാടികൾ, അതുപോലെ കവിയരങ്ങ്, ഇത്തരം വിവിധ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സമാപനത്തോടനുബന്ധിച്ച് ഒരു ഘോഷയാത്രയും അതോടനുബന്ധിച്ച് ഡയമണ്ടിലെ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് ഉണ്ടാകും.
വാർത്താ സമ്മേളനത്തിൽ P M Mukundan, P Padmanabhan, N M Sunilkumar, E M Rajan, E Sathyanath എന്നിവർ പങ്കെടുത്തു.